ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയൊരു പരീക്ഷണ video ആണ് കേട്ടോ. നമ്മളൊരു chatti pathiri എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഞങ്ങളതിനെ അങ്ങനെയാണ് പേരിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു സംഭവം പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ video ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ഏടത്തിയമ്മയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് video എടുക്കുന്നു, ഒരു കൈ സഹായം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിന് വേണ്ടത് മൈദ വേണം, chicken, പിന്നെ അതുപോലെ നമുക്ക് മുട്ട. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ട ഐറ്റംസ് കേട്ടോ. മെയിൻ എന്താ പറയുക, ഇൻഗ്രീഡിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ആറ് പേരാണുള്ളത്. രണ്ട് ഗ്ലാസ് മൈദയാണ് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്, അതായത് pathiri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ pathiri ഇവിടെ നമ്മൾ ദോശ മാതിരിയാണ്, pathiri എന്ന് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ മൈദ ദോശ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പും ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിലാവുന്ന സമയത്ത് കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ ബാറ്ററാക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് മിക്സിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങിയ മുട്ട ഓരോന്നും നാല് കഷ്ണം നാല് പീസാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് ലാസ്റ്റ് നമ്മുടെ മൈദ ദോശ വെച്ചിട്ട് കുക്കറിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഈ മുട്ടയും കൂടെ ആഡ് ചെയ്യണത്. ഇത് നിർബന്ധമൊന്നുമില്ല, ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു ടേസ്റ്റും കൂടെ കിട്ടുമെന്ന് മാത്രം. pathiri എന്ന് പേര് മാത്രമേ ഉള്ളൂ, നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ chicken നല്ല കുനുകുന വലിപ്പത്തിലരിഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, തീരെ എല്ലില്ലാതെ. നമുക്ക് നന്നായിട്ട് വേവിച്ചും എടുത്തിട്ടുണ്ട്. അതായത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ആ ചിക്കൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വഴറ്റുണ്ട്. അതിന് ശേഷം നന്നായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വലിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്, കുനുകുന അരിഞ്ഞിട്ട്. രണ്ട് സവാളയാണെങ്കിൽ, ചെറിയ സവാളയാണെങ്കിൽ രണ്ട് സവാള വരെ എടുക്കാം. പിന്നെ ഒരു പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ബാക്കിയുണ്ടായിരുന്നതും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു രണ്ടര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലോട്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് ആവുന്ന വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വഴണ്ടി വരാൻ നന്നായിരിക്കും.
ഇതേ സമയം നമുക്ക് ഒരു രണ്ട് സ്പൂൺ പാലും, രണ്ട് വലിയ സ്പൂൺ പാൽ കേട്ടോ, അതിൻ്റെ കൂടെ ഒരു ആറ് മുട്ടയും കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ആക്ച്വലി നമ്മൾ ഈ pathiri, അതായത് ദോശ, ആ സംഭവം ചിക്കനും കൂടെ നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത് ഒരുമിച്ച്. അതിൽ ഇടയിൽ കൂടെ ഒഴിച്ച്, മീൻസ് ഒഴിക്കാനുള്ള ഒരു സംഭവമാണ് ഈ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, ഞാൻ video എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ടൊന്നും നിങ്ങളാരും ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. chicken chatti pathiri എന്നാണ് ഞങ്ങൾ തന്നെ ഇതിനിട്ട പേര്. അതേസമയം നമ്മുടെ ഉള്ളി അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് നമ്മളൊരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അതിന് ശേഷം പിന്നെ ഒരു രണ്ട് സ്പൂണോളം chicken മസാലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫുള്ള് കരിഞ്ഞ് ഒരു പിടിയാവും. അതിനുശേഷം നമ്മുടെ കറുവപ്പട്ടയുടെ പൊടിയാണ് കേട്ടോ അത്. അതൊരു ഒരു സ്പൂൺ, ഒരു ഹാഫ് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചിക്കൻ്റെ വെള്ളമാണ് കേട്ടോ, സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചാണ്. അപ്പോൾ ഇങ്ങനെ chicken നന്നായി ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ എല്ലില്ലാതെ പൊടിച്ചെടുത്തതാണ്. അത് നമ്മൾ ഈ ചീനച്ചട്ടിയിലോട്ട് ചേർക്കുന്നുണ്ട്, ആ മസാലയിലോട്ട് ചേർക്കുന്നുണ്ട്. ഒരുവിധം ഇളക്കി മിക്സ് ആയതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂടെ മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മല്ലിയില അധികം ആഡ് ചെയ്യണം എന്നില്ല, അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കുത്തൽ മാതിരി തോന്നും. പിന്നെ വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഈ മസാല ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടല്ലേ നമ്മൾ വേവിച്ചത്. അപ്പോൾ ആ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ചെറു തീയിൽ തന്നെ ആക്കി വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുന്നേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയും പാലും കൂടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നമ്മളൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ടും കൂടെ നന്നായിട്ട് അതിൽ ചേരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. അതിൽ അത്യാവശ്യം നെയ്യ് പുരട്ടുക. ഫുള്ളായിട്ടൊന്ന് നെയ്യ് പുരട്ടി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് ദോശ, മൈദ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ chicken കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന മുട്ടയും പാലും കൂടെ മിക്സ് ചെയ്ത സംഭവത്തിലോട്ട് ഓരോ ദോശയായിട്ട് ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം ഇതിലിങ്ങനെ വിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ chicken ഇട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു കേക്ക് പരുവത്തിലാണ് ശരിക്കും ഇത് കിട്ടേണ്ടത്. പക്ഷേ നമ്മളുടെ എന്താ പറയുക, കഷ്ടകാലത്തിനാണോ എന്തോ അറിയില്ല, ഫുള്ള് കുഴഞ്ഞിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു പരീക്ഷണമായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ വിജയിച്ചില്ല. ഫസ്റ്റ് എഴുതിയുമ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാൻ പാകത്തിന് കേക്ക് മാതിരി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിരുന്നു. നല്ലോണം ആൾക്കാർ കുറേ ഉള്ളത് കാരണം കൊണ്ട് തന്നെ എല്ലാവർക്കും തികയണല്ലോ എന്ന് വെച്ചിട്ട് ഒരുപാടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ വന്നപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഇത് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇത് ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് chicken ഇട്ട് കൊടുക്കുന്നത്. ഒരെണ്ണം ആകുമ്പോൾ അടി അങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഇത്തിരി കട്ടിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച മാതിരി എല്ലാം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കി വന്ന ആ മുട്ടയുടെ ഇത് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ കുക്കറിൽ ഇരുന്ന് സെറ്റാവും, ശരിക്കും അങ്ങനെ സെറ്റാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കുറച്ചധികം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് അങ്ങനെ കേക്ക് മാതിരിയല്ല കിട്ടിയത്. ശരിക്കും കേക്ക് മാതിരി കിട്ടി ഇങ്ങനെ മുറിച്ച് ഒരു പിസ്സ മാതിരിയൊക്കെ നമുക്കിങ്ങനെ മുറിച്ചെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാവുക ഓരോ ലെയറുകളായിട്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല ഉണ്ടായിരുന്നേ, പാളിപ്പോയിരുന്നു. എന്നാലും ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു video ആണല്ലോ. പക്ഷേ അതിൻ്റെ മിക്സൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു സ്ട്രക്ചർ മാത്രം അങ്ങനെ കിട്ടിയില്ല എന്നുള്ളൂ, ബാക്കി ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. അപ്പം നമ്മൾ കുക്കറിൽ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചെറു തീയിൽ വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേ ഇങ്ങനെ സൈഡൊക്കെ വിടിയിച്ചെടുക്കുകയാണ്. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ കുക്കറിൻ്റെ മൂടി തുറന്നിട്ട് തിരിച്ച് വെച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൊട്ടിയ സമയത്ത് ഇത് ഇങ്ങനെയായിരുന്നു, ഫുള്ള് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല കേക്ക് പരുവായിട്ട് കിട്ടും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഒരു ലുക്കില്ലെന്നുള്ളൂ, നല്ല സൂപ്പർ സാധനമാണ്.
ഉണ്ണി ഉണ്ണി ഫുഡ് കഴിക്കണം.